വീണ്ടും വാർത്തകളിലേക്ക്. കാസർഗോഡ് പത്ത് വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ പ്രതിയെ കണ്ടെത്താനായി അന്വേഷണം ഊർജിതം. പ്രതിയെന്ന് സംശയിക്കുന്ന കുടക് സ്വദേശി കർണ്ണാടകയിലേക്ക് കടന്നതായാണ് സൂചന. നിലവിൽ കേസിൽ ആരെയും പ്രതി ചേർത്തിട്ടില്ലെന്ന് പോലീസ് അറിയിച്ചു. വിവരങ്ങളുമായി ജോസഫ് അഗസ്റ്റിൻ ചേരുന്നു. ജോസഫ്, ഏതൊക്കെ മേഖലകളിലാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്? പ്രതിയിലേക്ക് പോലീസ് എത്തിച്ചേർന്നിട്ടുണ്ടോ?
ലിബീഷ്, കഴിഞ്ഞ ബുധനാഴ്ചയാണ് ഈ സംഭവം നടക്കുന്നത്. ഈ സംഭവം നടക്കുന്ന അന്ന് മുതൽ ഇയാളെ കാണാതായിരുന്നു. പിന്നീട് മാധ്യമങ്ങളിൽ വന്ന ദൃശ്യങ്ങളിലാണ് ബന്ധു ഇയാളാണ് ബന്ധുവാണ് ഇയാളെ കുറിച്ച് പോലീസിന് വിവരം നൽകിയത്. ഈ സംഭവത്തിനു ശേഷം ഇയാൾ ഒളിവിലാണ്. കർണാടകയിലാണ് ഇയാളുടെ ജന്മദേശം. ഇയാൾ കർണാടകയിലേക്ക് കടന്നതായാണ് പോലീസിന് ലഭിച്ചിട്ടുള്ള വിവരം. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നിലവിൽ ആരെയും പ്രതി ചേർത്തിട്ടില്ലെന്ന് പോലീസ് അറിയിക്കുകയുണ്ടായി. കാരണം ഈ നവമാധ്യമങ്ങളിലൊക്കെ തെറ്റായ രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ചിത്രങ്ങൾ വരുന്നത് ശരിയല്ലെന്നും പോലീസ് പറഞ്ഞു. കാരണം ഇത് കേസിന്റെ നടപടികളെ കാര്യമായി ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ ബാധിക്കുമെന്നൊരു ആശങ്ക പോലീസിനുണ്ട്. അതായത് ഓൺലൈൻ പോർട്ടലുകളിലും ഫോട്ടോ പ്രചരിക്കുന്നതിനെതിരെ നടപടി ശക്തമാക്കാൻ ഒരുങ്ങുകയാണ് പോലീസ്. ഏതൊക്കെയായാലും ഈ പ്രതിക്ക് വേണ്ടി, പ്രതിയെന്ന് സംശയിക്കുന്ന ഈ ആൾക്ക് വേണ്ടി ഇപ്പോൾ പോലീസ് കർണാടകയിൽ വല വിരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇയാൾ ഫോൺ ഉപയോഗിക്കാത്തതാണ് ഈ അന്വേഷണത്തെ ഏറെ ബാധിക്കുന്നത്. മാത്രവുമല്ല ഇയാൾ ഒരു പഠിച്ച കള്ളനാണ് എന്നാണ് പോലീസ് പറയുന്നത്. ഈ പല രീതിയിൽ പല ഭാവത്തിൽ മുങ്ങി നടക്കാൻ കഴിവുള്ള ആളാണ്. നിരവധി ഭാഷ വശമുള്ള ആളാണ്. നിരവധി സ്ഥലങ്ങളിൽ നിന്ന് താമസിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. മാത്രവുമല്ല ഇയാൾക്കൊരു സ്ഥലത്ത് ചെന്ന് പെട്ടെന്ന് തന്നെ ഒരു ജോലി കണ്ടെത്തുന്നതിനൊന്നും പ്രയാസമുള്ള ആളല്ല. അതുകൊണ്ട് തന്നെ ഈ പോലീസിന് ഇയാളെ പിടികൂടുക എന്നുള്ളത് വളരെ ദുഷ്കരമായിട്ടുള്ളൊരു കാര്യമാണ്. ഏതൊക്കെയായാലും ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള അന്വേഷണമാണ് കർണാടക കേന്ദ്രീകരിച്ച് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതൊക്കെയായാലും ഈ സംഭവത്തിന് ശേഷം അയാൾ ഈ ബന്ധു ജനങ്ങളെയോ മറ്റ് സുഹൃത്തുക്കളെ ആരെയും അതിനെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല. ഇത് ഈ സംഭവത്തിന് ശേഷം അന്വേഷണം ആരംഭിച്ചതിന് പിന്നാലെ ഇയാൾ ഒളിവിൽ പോവുകയായിരുന്നു. ഏതൊക്കെയായാലും ഇയാൾ തന്നെയാണ് പ്രതി എന്ന ഒരു സ്ഥിരീകരണമാണ് പോലീസിന്റെ ഭാഗത്തുനിന്ന് അനൗദ്യോഗികമായി ലഭിക്കുന്നത്. ഏതൊക്കെയായാലും ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. കുടകിലും സമാന രീതിയിൽ ഇയാൾ പത്തു പത്താം ക്ലാസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി സ്കൂളിൽ പോകുന്ന വഴി ലൈംഗികമായി ഉപദ്രവിച്ച കേസുമുണ്ട്. മാത്രവുമല്ല ഇയാൾ ഇത്തരത്തിൽ രാത്രിയിൽ അലഞ്ഞു തിരിയുന്നൊരു മനുഷ്യനാണെന്നും നാട്ടിൽ തേങ്ങാമോഷണം പതിവായിട്ട് പതിവാക്കിയിട്ടുള്ള ഒരാൾ തന്നെയാണ്. ഏതൊക്കെയായാലും ഇയാളെ എത്രയും വേഗം കണ്ടുപിടിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ പോലീസ് ഉള്ളത്. ഏതൊക്കെയായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇരുപത്തിയഞ്ചോളം പേരടങ്ങുന്ന ഒരു പോലീസ് സംഘത്തെ പ്രത്യേക അന്വേഷണത്തിനായി നിയോഗിച്ചിരുന്നു. ആ പ്രത്യേക അന്വേഷണ സംഘം ഇപ്പോൾ പിരിച്ചു വിട്ടിട്ടാണുള്ളത്. ഇപ്പോൾ കാഞ്ഞങ്ങാട് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ ഉള്ള ചെറിയ സംഘമാണ് ഈ കേസ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. ഏതൊക്കെയായാലും നമ്മൾ വിശ്വസിക്കുന്നത് ഈ കേസ് ഏകദേശം ഈ പ്രതിയിലേക്ക് ഉടൻ തന്നെ പോലീസിന് എത്താൻ സാധിക്കുമെന്നാണ് ഇപ്പോൾ നാം പ്രതീക്ഷിക്കുന്നത്. ലിപി.
ശരി ജോസഫ്.